നമസ്കാരം. തോമ മുറുകുമ്പോൾ ചാണ്ടി അയയും, ഇങ്ങനൊരു പഴഞ്ചൊല്ല് മലയാളത്തിലുണ്ട്. ഇപ്പോൾ അതിനോട് നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പഴഞ്ചൊല്ല് ആയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രയോഗമായിട്ടോ പറയാം. അൻവർ അയയുമ്പോൾ ജലീൽ മുറുകും, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇനി ഇവ രണ്ടുപേരും അയഞ്ഞാലോ, ഇതാ കാരാട്ട് റസാക്ക് മുറുകും. കാര്യങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. എന്തായാലും ഈ തോമ മുറുകുമ്പോൾ ചാണ്ടി അയയും എന്ന് പറയുന്നത് ആ പഴഞ്ചൊല്ല് മലയാളത്തിൽ വരുന്ന ഒരു ക്രിസ്തീയ സഭയിലുണ്ടായ രണ്ട് മെത്രാന്മാർ തമ്മിലുണ്ടായ തർക്കത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ഒരു പഴഞ്ചൊല്ലാണ്. മാർത്തോമ ഒന്നാമനും ചാണ്ടി മെത്രാനും തമ്മിലുണ്ടായ അധികാര തർക്കം, മെത്രാന്മാർ തമ്മിലുള്ള അധികാര തർക്കം, അതിന് പിന്നെ ഒരുപാട് കഥയുണ്ട്. പോർട്ടുഗീസുകാർ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പിന്നെ സുറിയാനി ക്രിസ്ത്യാനികളെ അവരുടെ മാർത്തോമ ക്രിസ്ത്യാനികൾട്ടോ അവരെ ആ രീതിയിലേക്ക് മാറ്റാൻ, അവരുടെ സഭയിലേക്ക് മാറ്റാൻ ശ്രമിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ചില തർക്കങ്ങളും, അതിനുശേഷം മാർപ്പാപ്പ അതിൽ ഇടപെട്ടതും, മാർപ്പാപ്പ ഇടപെട്ടിട്ട് രണ്ട് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതും, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പള്ളികൾ പിടിച്ചെടുത്തതും, എൺപത്തിരണ്ട് പള്ളികൾ ഒരു കുറച്ച് പേരും നാൽപ്പത്തിരണ്ട് പള്ളികൾ മറ്റുള്ളവരും, അങ്ങനെ പള്ളികൾ പിടിച്ചെടുക്കൽ സംഭവമൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് ആയിരത്തി അറുന്നൂറ് കാലഘട്ടങ്ങളാണ്. ആ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പിൻചലനങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ക്രിസ്തീയ സഭകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ക്രിസ്തീയ സഭകളിലെ അധികാര തർക്കവും പിന്നെ സഭാ തർക്കവും വടംവലിയും അതുപോലെ കുർബാന തർക്കവും ഒക്കെ നടക്കുന്നതും ഇങ്ങനെ തുടക്കകാലം മുതൽ തുടങ്ങിയ ചില തർക്കങ്ങളുടെ ഒരു അനന്തര ഫലമാണ്, അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. അത് നമ്മൾ പോട്ടെ, അത് നമ്മൾ ക്രിസ്തു മത കാര്യമാണ്, അത് മതകാര്യമാണ്. പക്ഷേ നമ്മളിതിനെ പറയുമ്പോൾ ഈ പഴഞ്ചൊല്ല് ഞാൻ പറഞ്ഞപ്പോൾ ഒരു പഴംപുരാണം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു, അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു വിവരം നിങ്ങൾക്ക് തന്നു എന്നുള്ള, എങ്ങനെ ഈ പഴഞ്ചൊല്ല് വന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ ഉള്ളൂ. എന്തായാലും ഈ പഴഞ്ചൊല്ലിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമുക്ക് പോകാൻ പോകുന്നത് അൻവർ അയയുമ്പോൾ ജലീൽ മുറുകുമെന്നാണ്. അൻവർ ഇന്നലെ മല പോലെ പോയി എലി പോലെ തിരിച്ചു വന്നു എന്ന് പറയുന്നത് പോലെ പിണറായി വിജയനെ കാണും, മുഖ്യമന്ത്രിയെ കാണും, ഞാനെല്ലാം പറയും, എല്ലാം ഇവിടെ ശരിയാക്കും, അങ്ങനെ എല്ലാം ശരിയാക്കിയിട്ടേ വരൂ എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോയത്. കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മൾ കണ്ടത് എലി വരുന്നത് പോലെയാണ്. മലയെ മലയായിട്ട് ഇവിടെ നിന്ന് ഉരുണ്ടങ്ങ് പോവുകയും കാർമേഘങ്ങളൊക്കെ ഉണ്ടാക്കി പോവുകയും അവസാനം തെളിഞ്ഞ അന്തരീക്ഷത്തിൽ ഏയ് ഞാൻ പാവമാണേ, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഇനി ചെയ്യാനുള്ളത് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം മാറി. അങ്ങനെ അയയാണ് ഉണ്ടായത്. പക്ഷെ അങ്ങനെ അയഞ്ഞപ്പോൾ ഇതാ ഇപ്പോൾ ജലീൽ മുറുകിയിരിക്കുന്നു. ജലീൽ പറയുന്നത് ചാവേറുകളാകാൻ തയ്യാറെടുത്തവരെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ്. ഞങ്ങൾ ചാവേറുകളാകാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ചാവേറുകളാകാൻ വന്നവരെ ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നാണ്. അത് അതവരുടെ അദ്ദേഹത്തിൻ്റെ ഒരു പഴയ സിമി വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടന്ന ഒരു ബോധത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും അങ്ങനെ ഒരു പ്രയോഗമൊക്കെ നടത്തിയത്. പോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്. ചാവേറാകാൻ ശ്രമിച്ചാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സിമി സ്വഭാവങ്ങളിലുള്ള ഉള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇനി ഈ ബ്യൂറോക്രസിയെ ഞങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ഒരു പുതിയ ലോകം സൃഷ്ടിക്കും, ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കും. സൂക്ഷിച്ചോ ബ്യൂറോക്രസി കേമന്മാരെ, നിങ്ങളെ തകർക്കാൻ ഞങ്ങളിതാ വരുന്നു എന്ന ഒരു തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ജലീൽ ഇട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ പിന്നെ ബ്യൂറോക്രസി മുഴുവനും കുഴപ്പമാണ്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം പണം ആവശ്യം പോലെ വാരിക്കൂട്ടുന്നു, മാത്രമല്ല അവർക്ക് വേറെ ചില രഹസ്യ അജണ്ടകളുണ്ട്, അതുകൊണ്ട് തന്നെ അതിനെതിരെ ഞങ്ങൾ ഇതാ ശബ്ദമുയർത്തും, ഞങ്ങൾ ചാവേറുകളാകാൻ തീരുമാനിച്ചു, ഞങ്ങളെ തടയാനൊന്നും ഇവിടെ ഒരുത്തനും വരണ്ട, വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ജലീൽ രംഗത്ത് വന്നിരിക്കുന്നത്. ആ ജലീൽ അങ്ങനെ രംഗത്ത് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പിന്നെ അൻവർ കുറച്ചും കൂടെ ഒന്ന് മുറുകിയിട്ടുണ്ട്. സെക്രട്ടറി ഗോവിന്ദനെ പോയി കണ്ടിട്ട് വന്നപ്പോൾ അദ്ദേഹം കുറച്ചും കൂടെ മുറുകി. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയത് പാർട്ടി പറഞ്ഞിട്ടാണ്, അല്ലാതെ അയാളെ സ്വന്തം കഴിവുകൊണ്ടൊന്നുമല്ല എന്ന് പറഞ്ഞ് കൊണ്ട് അങ്ങനെ ചെറുതായിട്ട് മുറുകി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ തോമ മുറുകുമ്പോൾ ചാണ്ടിയായോ എന്ന് പറയുന്ന പോലെ ജലീലും ഇപ്പം മുറുകുന്നു. അപ്പോൾ അപ്പുറത്ത് ആരെങ്കിലും ഒരാൾ അയഞ്ഞാൽ, അതായത് പിന്നെ അൻവർ അയഞ്ഞ് അയഞ്ഞാൽ തന്നെ ഒരുപക്ഷേ ജലീലും ഇപ്പോൾ പറഞ്ഞത് മുറുകിയത് അയഞ്ഞാൽ തന്നെ കാരാട്ട് റസാഖ് തൊട്ട് പിറകെയുണ്ട്. കാരാട്ട് റസാഖ് മുറുകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ അഭിപ്രായങ്ങൾ. അങ്ങനെ ഈ സി പി എം സീറ്റ് പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കുറെ സ്വതന്ത്രന്മാർ ഇതാ പിന്നെ ചാവേറുകളായിട്ട് സി പി എമ്മിനകത്ത് ബോംബ് വയ്ക്കാൻ പോകുന്നു. അവർ ചാവേറുകളാവുമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ഞങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ബ്യൂറോക്രസിയെ ഞങ്ങൾ തച്ചുടയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. സി പി എം യഥാർത്ഥ മാർക്സിസ്റ്റുകൾ, അതായത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന വിപ്ലവകാരികൾ ബ്യൂറോക്രസിയെ തച്ചു തകർക്കാൻ വന്നിട്ട് ബ്യൂറോക്രസിയുടെ കൂടെ ചേർന്ന് ബ്യൂറോക്രസി ഏത് വിപ്ലവകാരികളാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ മാറിയ ഈ പശ്ചാത്തലത്തിൽ ഇവർ എന്തു ചെയ്യും, ഇവർക്കെന്ത് ചെയ്യാൻ കഴിയും?